അങ്ങനെ നമ്മുടെ സ്ലീവിനുള്ള മെറ്റീരിയൽ ഇനി ഒരു ചുരുക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് അടുപ്പിച്ച് തേണ്ട ഇതേപോലെ ഒന്ന് ചുരുക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും ചുരുക്കിടണം, അതുപോലെ രണ്ട് സ്ലീവിനും ഇതേപോലെ ഒന്ന് ചുരുക്കിട്ട് കൊടുക്കണം. ഇതാണ് നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്ന് പോകുന്ന സ്ലീവായിട്ടും പോകുന്നത്, നെക്കിൻ്റെ അതായത് ഷോൾഡറിൻ്റെ പകുതി പോർഷനും സ്ലീവും എല്ലാം ഈ ഒറ്റ ഒരു തുണിയിലാണ് പോകുന്നത്. അപ്പോൾ അതിനാണ് ഇത്രയും ചുരുക്കിട്ട് അതൊരു നാലിഞ്ച് വരത്തക്ക രീതിയിൽ ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ടേബിളിൽ ആദ്യമേ നമ്മുടെ ടേപ്പ് വെച്ച് നാലിഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ നാലിഞ്ചിൻ്റെ വിട്ട് അത്രയും തന്നെ നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു ആക്കിയെടുത്തിരിക്കുന്ന ചുരുക്കെടുത്തിരിക്കുന്ന ആ ഒരു തുണിയുണ്ടല്ലോ അതേ വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ടോപ്പിൻ്റെ ബോഡി പാർട്ടിൽ, അതായത് ഫ്രണ്ട് പോർഷനിലായിട്ട് നമുക്കിനി ഈ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ഇഞ്ചൊന്ന് വിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടോട്ട് നമ്മുടെ ഈ ഒരു സ്ലീവിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെയുണ്ട്.